നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരാധകർ അദ്ദേഹത്തെ വിശ്വഗുരു എന്നാണ് വിളിക്കുന്നത്. നെഹ്റു മുതൽ രാജ്യത്തിന് പല പ്രധാനമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും മോദിക്ക് ലോകരാഷ്ട്രങ്ങളിൽ കിട്ടുന്ന സ്വീകാര്യതയും മോദിയുടെ ഇന്ത്യ മഹാരാജ്യത്തിന് കിട്ടുന്ന അംഗീകാരവും ഈ വിളിയുടെ കാരണമായി മാറുന്നു. വിശ്വഗുരു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ കമ്മിക്കൂട്ടങ്ങൾ ട്രോളാനാണ് ഉപയോഗിക്കുന്നത്. ഇന്നും ഞാൻ വാട്സാപ്പിലൂടെ വിശ്വഗുരു എന്ന അഭിസംബോധനയെ ട്രോളി കണ്ടു. ഇവിടെ നരേന്ദ്രമോദി ഒരു ജനവഞ്ചകനും നരഭോജിയുമൊക്കെയാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ മോദിയിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കണമെന്ന് ഇവർ മുറവിളി കൂട്ടുന്നു. എന്നാൽ ലോകരാഷ്ട്രങ്ങൾ മോദിയെ കാണുന്നത് അങ്ങനെയല്ല. അത് ബദ്ധശത്രുക്കളായ റഷ്യയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും അതല്ല ഇസ്രായേലിലാണെങ്കിലും ഫലസ്തീനിലാണെങ്കിലും മോദിയാണ് യഥാർത്ഥ ഹീറോ. രാഷ്ട്രീയ മതജാതി ഭേദമന്യേ എല്ലാവരും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വലിയ ബഹുമാനത്തോടെ കാണുന്നു. അത് ഭാരതത്തിനുള്ള അംഗീകാരമാണ്. ഇതിനു മുൻപും ഭാരതത്തിന് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ പ്രഗത്ഭരായിരുന്നു. എന്നാൽ ഈ പ്രധാനമന്ത്രിമാർക്കൊന്നും ഇല്ലാത്ത പ്രാധാന്യവും അംഗീകാരവും മോദിക്ക് കിട്ടുന്നു. ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ ഭരണാധികാരികൾ മോദിയെ തോളിൽ കൈയിട്ടാണ് സ്വീകരിക്കുന്നത്. ഇവിടെ മോദി മുസ്ലിം വിരുദ്ധനും വംശഹത്യയുടെ വക്താവുമായി ചിത്രീകരിക്കപ്പെടുമ്പോൾ അറബ് രാജ്യങ്ങളിൽ മറ്റേത് ഭരണകർത്താക്കളെക്കാൾ കൂടുതൽ സ്വീകാര്യതയുള്ളത് മോദിക്കാണ്. കഴിഞ്ഞ ദിവസം മറുനാടന് നൽകിയ അഭിമുഖത്തിൽ വിദേശകാര്യമന്ത്രിയായ വി മുരളീധരൻ ഇത് കൃത്യമായി തുറന്നു പറഞ്ഞിരുന്നു.
ഈ മദീന അങ്ങ് സന്ദർശിച്ചല്ലോ. അപ്പൊ അതൊക്കെ അത് ഒരു എനിക്കത് കണ്ടപ്പോൾ ഒരു വലിയൊരു അനുഭവമാണ് തോന്നുന്നത്. അത് എങ്ങനെയാണ് അതിന്റെ?
അല്ല, അവർ ഈ തവണ യു എ ഇയുടെ ഹജ്ജിന് വേണ്ടിയിട്ടുള്ള ചുമതലയുള്ള മന്ത്രി അദ്ദേഹം ഈ ഹജ്ജിനോടനുബന്ധിച്ച് അവർ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ടൊരു പ്രത്യേക സമ്മേളനം നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കാൻ വേണ്ടി ഡൽഹി സന്ദർശിച്ചിരുന്നു. ആ ഡൽഹി സന്ദർശിച്ചപ്പോൾ സ്മൃതി ഇറാനിജിയും ഞാനും അദ്ദേഹം കൂടെ ഒരുമിച്ചാണ് സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയപ്പോൾ അവിടെയും ഞങ്ങൾ കരാർ ഒപ്പിട്ടു. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം പേര്. വാസ്തവത്തിൽ നമുക്ക് കുറച്ചും കൂടി അർഹതയുണ്ട്. കാരണം ഇന്ത്യ നേരത്തെ ഇന്തോനേഷ്യ ആയിരുന്നു ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹമുള്ള രാജ്യം.
അതെ,
ഇപ്പം നമ്മൾ അവരുടെ തൊട്ട് പിറകെ അല്ലെങ്കിൽ തൊട്ട് മുന്നിൽ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഹജ്ജിൽ കൂടുതൽ ആൾക്കാരെ കിട്ടാനുള്ള അവസരം
ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഇവിടെ ആവാം ആണോ?
ഏതാണ്ട് ആ
അത് ഈ ഈ ആരോപണങ്ങളെല്ലാം മൊനയിടിയല്ലോ. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്ത്യ ആകുന്നതോടെ.
മുസ്ലിങ്ങളുടെ രാജ്യമാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ രാജ്യമാണ്. ഒരു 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 മില്യൻ്റെ രണ്ട് മില്യൻ്റെ വ്യത്യാസം ഒരുപക്ഷെ കൃത്യമായിട്ടുള്ള കണക്ക് നോക്കിയാൽ വ്യത്യാസം വരുമായിരിക്കും. പക്ഷെ ഞങ്ങളവിടെ പറഞ്ഞത് ലോകത്തെ ഏറ്റവും മുസ്ലിങ്ങളുടെ രാജ്യമാണ് ഞങ്ങളുടെ രാജ്യം.
ഓക്കെ, അപ്പൊ നമുക്കാണ് ഏറ്റവും കൂടുതൽ കോട്ട വേണ്ടത്.
അതെ, അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളത് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഇതിന് പോയപ്പോൾ നമ്മൾ പോയത് ഹജ്ജ് തീർത്ഥാടകർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ജിദ്ദയിലെ സൗകര്യങ്ങൾ നോക്കി. അത് കഴിഞ്ഞിട്ട് മദീനയിൽ നേരിട്ട് പോകാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചു. ഭരണകൂടം നൂറ് ശതമാനം അംഗീകരിച്ചു, ഇല്ല ഒരു തടസ്സം.
ഒരു തടസ്സം പറഞ്ഞില്ല.
മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ ഭരണകൂടം മുസ്ലിങ്ങളല്ലാത്ത രണ്ടാളുകളെ അയക്കുന്നു എന്നുള്ളത് തന്നെ അവർ വലിയൊരു അംഗീകാരമായിട്ടാണ് കണക്കാക്കിയത്. ആ സമുദായത്തിൽപ്പെടുന്ന ആൾക്കാരല്ല, പക്ഷെ അവരുടെ സൗകര്യം നോക്കാനാണ് പോകുന്നത്. നമ്മളെ അല്ലല്ലോ പോകുന്നത് ഹജ്ജിന്. അപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ഒരസൗകര്യവും നേരിടരുത് എന്ന് ഉറപ്പുവരുത്താൻ ഇന്ത്യയിലെ അമുസ്ലിങ്ങളായിട്ടുള്ള രണ്ട് മന്ത്രിമാർ നേരിട്ട് വരുന്നു. അതിന് സൗദി ഭരണകൂടം വളരെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ്. അതുകൊണ്ട് മദീനയിൽ പോയിട്ട് അവസാനം റിയാദിലെ ഗവർണർ അവിടുത്തെ ഭരണാധികാരിയുടെ ക്രൗ പ്രിൻസിൻ്റെ ഇദ്ദേഹത്തിൻ്റെ അമീറിൻ്റെ തല രാജാവിൻ്റെ രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളെ പ്രത്യേകം കണ്ടു.
ആ
ആ അത് ആ കോൺഫറൻസിൻ്റെ ഇടയിൽ പ്രത്യേകം ഒരു കൂടിക്കാഴ്ച ഒരുക്കി.
അവർക്കും അവർക്കൊന്നും ഇവിടെ കേൾക്കുന്ന പോലത്തെ പരാതിയില്ല, നമ്മൾ മുസ്ലിം വിരുദ്ധരാന്നോ.
ഇവിടെ മുസ്ലിങ്ങൾക്ക് പീഡനം നേരിടുന്നെങ്കിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കില്ലല്ലോ. പീഡനം നേരിടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവർ ഇവർക്ക് സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടുപേരും യാത്രയില്ലല്ലോ.
നമ്മൾ കോട്ട കുറയ്ക്കാനേ പറയത്തുള്ളൂ അല്ലെ?
പിന്നെ ഞങ്ങൾ കോട്ട വർദ്ധിപ്പിക്കാനാണ് ആവശ്യപ്പെടുന്നത്.
എത്ര പേര് വേണ്ട. അതെ.
കാരണം ഞങ്ങൾ പറയുന്നത് ലോകത്തിലെ ഏറ്റവും മുസ്ലിങ്ങളുടെ രാജ്യം ഞങ്ങളുടേതാണ്. അതുകൊണ്ട് നിങ്ങൾ പണ്ട് ശരിയായിരുന്നു, ഇന്തോനേഷ്യനായിരുന്നു കൂടുതൽ, ഇപ്പോൾ ഇന്തോനേഷ്യനേക്കാൾ ജനസംഖ്യ ഞങ്ങൾക്കുണ്ട്, മുസ്ലിം ജനസംഖ്യ. അതനുസരിച്ചിട്ടുള്ള ജനസംഖ്യക്കനുസരിച്ച് ആനുപാതികമായിട്ട് ഞങ്ങൾക്ക് ഹജ്ജ് കോട്ട അനുവദിക്കണം.
ഹജ്ജ് തീർത്ഥാടകർക്ക് ക്ഷേമമൊരുക്കാനെത്തിയ ഇന്ത്യയിലെ രണ്ട് ഹിന്ദു മന്ത്രിമാരെ മദീനയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുപോയതുപോലും മോദിയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് മോദിയെ എല്ലാ രാജ്യങ്ങളും ആ രാജ്യങ്ങളിലെ പരമോന്നത പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മോദിക്ക് അങ്ങനെയൊരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ അയൽ രാജ്യമായ ഭൂട്ടാനിൽ നിന്നാണ്. ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുള്ള സ്പെഷ്യൽ റിലേഷൻ ഇന്ത്യക്ക് മറ്റൊരു രാജ്യത്തോടുമില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യയുടെ ചുറ്റുമുള്ള ചെറു രാജ്യങ്ങളോടൊക്കെ ഇന്ത്യ അടുപ്പത്തിന് ശ്രമിക്കുമ്പോഴും പല രാജ്യങ്ങളുമായുള്ള ബന്ധം പലപ്പോഴും വഷളാകാറുണ്ട്. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണെങ്കിലും ചൈന കടന്നുകയറ്റത്തിന് ശ്രമിക്കുന്നു. മാൽഡീവ്സും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ചൈനയുടെ കുത്തിത്തിരിപ്പ് മൂലം ഏതാണ്ട് തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുന്നു. എന്നാൽ ഒരിക്കൽ പോലും ഇന്ത്യക്ക് ഭിന്നതയില്ലാത്ത ബന്ധം നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഭൂട്ടാൻ. ഭൂട്ടാൻ എന്നും ഇന്ത്യയുടെ സംരക്ഷണ വലയത്തിലുള്ള രാജ്യമാണ്. നെഹ്റു ഭൂട്ടാനിൽ ചെന്നാണ് സുരക്ഷ ഉറപ്പ് നൽകിയത്. ആ വാഗ്ദാനം ഇന്നും ഇന്ത്യ കാത്തുസൂക്ഷിക്കുന്നു. ചൈന പലതവണ ഭൂട്ടാനെയും ഇന്ത്യയും തമ്മിൽ തെറ്റിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും ഭൂട്ടാൻ ഒരിക്കൽ പോലും ഇന്ത്യയെ തള്ളിക്കളഞ്ഞിട്ടില്ല.
ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളിലൊന്നായ, ഏറ്റവും വനവിസ്തൃതിയുള്ള രാജ്യങ്ങളിലൊന്നായ, ഏറ്റവും നല്ല മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന രാജ്യങ്ങളിലൊന്നായ ഭൂട്ടാന്റെ സകല വ്യാപാര ബന്ധങ്ങളും ഇന്ത്യയുമായി ബന്ധപ്പെട്ടാണ്. അവരുടെ ഇറക്കുമതിയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും ഇന്ത്യയുമായാണ്. ആ ഭൂട്ടാനാണ് ആ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി മോദിക്ക് ഇന്നലെ സമ്മാനിച്ചത്. Order of the Druk Gyalpo എന്ന പരമോന്നത സിവിലിയൻ പുരസ്കാരം ഭൂട്ടാൻ രാജ്യത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക് കൊടുക്കുന്നത് ആദ്യമായാണ്. ആ പുരസ്കാരം രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും വീതിച്ചുകൊണ്ടാണ് മോദി നന്ദി പ്രസംഗം പറഞ്ഞത്. ഭൂട്ടാൻ രാജാവിന്റെ സ്നേഹം മോദിയോട് മാത്രമുള്ള സ്നേഹമല്ല, ഇന്ത്യയോടുള്ള സ്നേഹം തന്നെയാണ്. ഇതാദ്യമല്ല ഇത്തരം മഹാപുരസ്കാരങ്ങൾ മോദിയെ തേടിയെത്തുന്നത്. അറബ് രാജ്യങ്ങളടക്കം ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം അതാത് രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിവിലിയൻ പുരസ്കാരം മോദിക്ക് കൊടുക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരം എന്ന് പറയുന്നത് ഭാരതരത്നയാണ്. ഭാരതരത്ന കിട്ടുന്നു എന്ന് പറയുന്നത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. അതിന് സമാനമായ പുരസ്കാരങ്ങളാണ് ഈ രാജ്യങ്ങളൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ചു വരുത്തി കൊടുക്കുന്നത്. ഇതിനു മുൻപ് വിദേശ രാജ്യങ്ങളിൽ മറ്റൊരു പ്രധാനമന്ത്രിക്കും ഇത്രയേറെ അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റൊരു രാജ്യത്തെയും ഭരണാധികാരിക്ക് ഇത്രയേറെ വിദേശ സിവിലിയൻ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടില്ല. നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽ എട്ട് വർഷക്കാലം കിട്ടിയ പുരസ്കാരങ്ങളുടെ ലിസ്റ്റ് കേട്ടാൽ ആരാണ് വാവൊളിച്ചു പോവാത്തത്? സൗദി അറേബ്യയുടെ പരമോന്നത പുരസ്കാരമായ Order of King Abdul Aziz Ali Saud എന്ന പുരസ്കാരം രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മൂന്നിനാണ് മോദിക്ക് കൊടുക്കുന്നത്. ആ രാജ്യം ആദ്യമായാണ് ഇത്തരമൊരു പുരസ്കാരം വിദേശ ഭരണാധികാരിക്ക് കൊടുക്കുന്നത്. ഓർക്കണം, ഇന്ത്യ മുസ്ലിം വംശഹത്യയുടെ രാജ്യമാണ് എന്ന് സുഡാപ്പികൾ രാവിലെയും വൈകുന്നേരവും വിളിച്ചു പറയുമ്പോഴാണ് ഇസ്ലാമിക മൗലികവാദത്തിൽ കെട്ടിപ്പൊക്കിയ ഒരു രാജ്യം ഈ പുരസ്കാരം കൊടുത്തത്. അതേ വർഷം തന്നെ ജൂൺ മാസം നാലാം തീയതി അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമായ State Order of Ghazi Amir Amanullah Khan പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം പത്തിന് ഫലസ്തീനിലെ ഏറ്റവും പരമോന്നത പുരസ്കാരമായ Grand Collar of the State of Palestine കിട്ടി. ഇവിടെ എല്ലാവരും ഫലസ്തീനു വേണ്ടി നിലവിളിക്കുകയും ഇന്ത്യയെ ഇസ്രയേൽ പക്ഷത്ത് ചേർത്ത് തെറിവിളിക്കുകയും ചെയ്യുമ്പോഴാണ് ഫലസ്തീൻ എന്ന ഇന്ത്യ അംഗീകരിക്കുന്ന രാജ്യം, ഇസ്രായേലിന്റെ ശത്രു രാജ്യം, ഇസ്രായേലിനെ തകർക്കാനിരിക്കുന്ന രാജ്യം, ആ രാജ്യത്തെ പരമോന്നത പുരസ്കാരം മോദിക്ക് നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ നാലിന് മോദിക്ക് ഏറ്റവും വലിയ പുരസ്കാരം കൊടുത്തത് യു എ ഇ സർക്കാരാണ്, ഓർഡർ ഓഫ് സയ്യിദ്.
വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് ഇതിനേക്കാൾ വലിയൊരു പുരസ്കാരം യു എ ഇ കൊടുത്തിട്ടേയില്ല. ഇസ്ലാമിക ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്ന മോദിയെ കുറ്റം പറയുന്നതിന് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച പലരും അഭയം തേടിയിരിക്കുന്ന യു എ ഇയുടെ പുരസ്കാരമാണെന്ന് ഓർക്കണം. ഓർഡർ ഓഫ് സയ്യിദ് കിട്ടി ഒരാഴ്ച കൂടി പിന്നിട്ടപ്പോൾ, അതായത് ഏപ്രിൽ മാസം പന്ത്രണ്ടിന് റഷ്യ കൊടുത്തത് ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂസ് ആണ്. റഷ്യ കൊടുക്കുന്ന ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരം. അതേ വർഷം തന്നെ ജൂൺ മാസം എട്ടിന് മാൽദീവീസും കൊടുത്തു. വിദേശ രാജ്യ ഭരണാധികാരികൾക്ക് കൊടുക്കുന്ന ആ രാജ്യത്തെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരം Order of the Distinguished Rule of Izzuddin. ആ മാൽദീവീസുമായാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഭിന്നതയുള്ളതെന്ന് ഓർക്കണം. രണ്ടായിരത്തി പത്തൊൻപതിൽ മറ്റൊരു പുരസ്കാരം കൂടി മോദിയെ തേടിയെത്തി. ബഹ്റൈന്റെ പരമോന്നത പുരസ്കാരമായ King Hamad Order of the Renaissance ആണ്. ബഹ്റൈൻ എന്ന മുസ്ലിം രാജ്യവും മോദിയെ നെഞ്ചോട് ചേർത്തു എന്നതിന് തെളിവായി. അമേരിക്ക ഇത്തരം പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുന്നതിൽ പിശുക്ക് കാട്ടുന്ന രാജ്യമാണ്. എന്നിട്ടും മോദിയെ വിളിച്ച് പ്രത്യേക വിരുന്ന് നൽകി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ഇരുപത്തൊന്നിന് കൊടുത്തത് ലീജിയൻ ഓഫ് മെറിറ്റ് എന്ന അത്യപൂർവമായി മാത്രം വിദേശ ഭരണാധികാരികൾക്ക് അമേരിക്ക കൊടുക്കുന്ന പുരസ്കാരമാണ്. പിന്നീട് ഭൂട്ടാന്റെ ഊഴമായിരുന്നു. ആ പുരസ്കാരമാണ് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. ഫിജി എന്ന രാജ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തിരണ്ടിന് ഓർഡർ ഓഫ് ഫിജി നൽകി. അതും ആ രാജ്യത്തെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമാണ്. പാപ്പുവ ന്യൂഗിനിയ എന്ന രാജ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് നൽകിയത് ഓർഡർ ഓഫ് ലോഗോവു എന്ന ആ രാജ്യത്തെ പരമോന്നത പുരസ്കാരമാണ്. മറ്റൊരു മുസ്ലിം രാജ്യമായ ഈജിപ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് ഓർഡർ ഓഫ് the Nile നൽകി. അത് ഈജിപ്തിലെ ഏറ്റവും വലിയ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനാലിന് ലീജിയൻ ഓഫ് ഹോണർ നൽകി ആദരിച്ചത് ഫ്രാൻസ് ആയിരുന്നു. ഫ്രാൻസിലെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമാണ് ലീജിയൻ ഓഫ് ഹോണർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നിന് ഗ്രീസും നൽകി ഓർഡർ ഓഫ് ഹോണർ. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഔദ്യോഗികമായി ആ രാജ്യത്തെ പരമോന്നത പുരസ്കാരം നൽകുന്നതാണ്. മറ്റന്താരാഷ്ട്ര പുരസ്കാരങ്ങളും മോദിക്ക് ഏറെ കിട്ടിയിട്ടുണ്ട്. ടൈംസിന്റെ ന്യൂസ് പേഴ്സൺ ഇയറിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതടക്കം അനേകം പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി പതിനാലിൽ the Straits Times Asian of the ഇയറായി തെരഞ്ഞെടുത്തത് മോദിയായിരുന്നു. അതേ വർഷം C N N I B N Indian of the ഇയറായി തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ യുണൈറ്റഡ് നേഷൻസ്, അതായത് ഐക്യരാഷ്ട്രസഭ, Champion of the Earth Award നൽകി. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ സൗത്ത് കൊറിയയിലെ ഏറ്റവും വലിയ പുരസ്കാരമായ സിയൂൾ സമാധാന പുരസ്കാരം കിട്ടി. രണ്ടായിരത്തി പത്തൊൻപതിൽ ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ്, അതായത് ബിൽ ഗേറ്റ്സിന്റെ foundation Global Goal Keepers Award നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ അമേരിക്കയിലെ ഹൂസ്റ്റണിൽ കീ ടു the city എന്ന പുരസ്കാരം നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Cambridge Energy Research Associate Global Energy and Environment Leadership പുരസ്കാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാലാവ് ഇക്ബാൽ അവാർഡ് നൽകി അംഗീകരിച്ചു. ഇങ്ങനെ എത്രയോ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളാണ് മോദിക്ക് കിട്ടിയത്.
ഇത്തരം പുരസ്കാരങ്ങൾ കിട്ടിയ ഒരു ഇന്ത്യൻ ഭരണാധികാരിയുമില്ല, ലോകത്തൊരു രാജ്യത്തും ഒരു ഭരണാധികാരിയുമില്ല. വിദേശ രാഷ്ട്ര തലവന്മാർ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന മോദിയെ നമ്മളിപ്പോഴും നരഭോജി എന്ന് വിളിച്ച് ആനന്ദിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വൈചിത്ര്യം.